ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. UPSC PRATIBHA Setu, പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് ഒരു രണ്ടാം വാതിൽ. ഏതാണ്ട് 13 ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന ഒരു ഓട്ടമത്സരം സങ്കല്പിക്കുക. ട്രാക്കിൽ 3 തടസ്സങ്ങൾ. ഓരോ ഘട്ടത്തിലും പരാജയപ്പെടുന്നവർ അവിടെ വെച്ച് തന്നെ പിന്തള്ളപ്പെടുന്നു. അവസാനം വിജയിക്കുന്നതോ പങ്കെടുത്തതിന്റെ കേവലം 0.08% പേർ മാത്രം. ലോകപ്രശസ്തമായ ഈ മത്സരത്തിന്റെ പേരാണ് UPSC civil services പരീക്ഷ. ലോകത്തിലെ ഏറ്റവും കഠിനമെന്ന പേരുകേട്ട പരീക്ഷകളിൽ ഒന്ന്. ഇന്ത്യൻ എക്സിക്യൂട്ടീവ് സംവിധാനത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സിവിൽ സർവീസസ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നതിനായി ഭരണഘടനാ സ്ഥാപനമായ UPSC വർഷാവർഷം നടത്തുന്ന പരീക്ഷായജ്ഞം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച തലച്ചോറുകൾ കൊമ്പുകോർക്കുന്ന പരീക്ഷയായ UPSCയിൽ പക്ഷേ വളരെ കുറച്ചു പേർ മാത്രമാണ് ഓരോ വർഷവും വിജയിക്കപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സംവരണ തുല്യതാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അതീവ ശ്രദ്ധയോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഈ പരീക്ഷയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ വിപണി മൂല്യം കൂടിയുണ്ട്. ഡൽഹി, ചെന്നൈ തുടങ്ങി നമ്മുടെ തിരുവനന്തപുരത്ത് വരെ വർഷാവർഷം മുളച്ചുപൊന്തുന്ന കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ഈ പരീക്ഷ വിപണിയിൽ നിന്ന് ലാഭം കൊയ്യുന്നത്. രണ്ടോ മൂന്നോ വർഷമെങ്കിലും കഠിനമായി അധ്വാനിച്ചാൽ മാത്രം വിജയിക്കാൻ സാധിക്കുന്നത് എന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന ഈ പരീക്ഷയിൽ ഭാഗ്യത്തിന്റെ അംശം നഷ്ടമാകുന്നത് കൊണ്ട് മാത്രം അവസാന പട്ടികയിൽ ഇടം പിടിക്കാതെ പോകുന്നവർ ഏറെയാണ്. മത്സര പരീക്ഷയ്ക്കായി അത്യധ്വാനം ചെയ്തിട്ടും ജോലി നേടാൻ കഴിയാതെ വരുന്നതോടുകൂടി ഒന്നുകിൽ കടൽ കടക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ കഴിവിനും ശേഷിക്കും ഏറെ താഴെയുള്ള ഏതെങ്കിലും ജോലിയിൽ തൃപ്തി കണ്ടെത്തുക എന്ന അവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെടുന്ന ഈ ഉദ്യോഗാർത്ഥികൾ അത് വികസിത രാഷ്ട്രമെന്ന സ്വപ്നം കാണുന്ന ഇന്ത്യക്ക് ഒട്ടും ഭൂഷണമല്ല. ബ്രെയിൻ ഡ്രെയിൻ എന്നത് ഒരു രാജ്യത്തിന്റെ മനുഷ്യവിഭവശേഷിയുടെ നട്ടെല്ലൊടിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ബിരുദതലം വരെ രാജ്യത്തിന്റെ നികുതി പണത്തിന്റെ തണലിൽ വിദ്യാഭ്യാസം നേടുന്ന നമ്മുടെ കുട്ടികൾ പുറം രാജ്യങ്ങളിലേക്ക് ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നതോടുകൂടി സാമ്പത്തിക മേഖലയിലും സാമൂഹിക മേഖലയിലും വലിയ ശോഷണത്തിന് സാധ്യതയേറുന്നു. ഇത്തരം പ്രതിസന്ധികൾക്ക് ഒരു പ്രതിവിധി എന്ന വണ്ണമാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ആശ്വാസമായി കേന്ദ്ര സർക്കാർ UPSC PRATIBHA Setu portal ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മൻ കി ബാത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പിൽ പ്രധാനമന്ത്രി ഈ പദ്ധതിയെ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തു.
PRATIBHA Setu में उन उम्मीदवारों का डेटा रखा गया है जिन्होंने UPSC की अलग अलग परीक्षाओं के सभी चरण पास किए, लेकिन अंतिम मेरिट लिस्ट में उनका नाम नहीं आ पाया। इस पोर्टल पर 10,000 से ज्यादा ऐसे होनहार युवाओं का डेटा बैंक मौजूद है। इस पोर्टल से प्राइवेट कंपनियां इन होनहार स्टूडेंट्स की जानकारी लेकर उन्हें अपने यहां नियुक्ति दे सकती हैं। साथियों, इस प्रयास के नतीजे भी आने लगे हैं। सैकड़ों उम्मीदवारों को इस पोर्टल की मदद से तुरंत नौकरी मिली है और वो युवा जो मामूली अंतर से रुक गए थे, अब नए आत्मविश्वास के साथ आगे बढ़ रहे हैं।
UPSC PRATIBHA Setu, professional resource and talent integration, bridge for hiring aspirants. Union Public Service കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ UPSC PRATIBHA Setu പദ്ധതിക്ക് നൽകിയിരിക്കുന്ന വിശേഷണം തന്നെ പരീക്ഷയേക്കാൾ ഉയരത്തിൽ പ്രകാശിക്കുന്നതിനായി UPSC ഉദ്യോഗാർത്ഥികൾക്കുള്ള രണ്ടാം വാതിൽ എന്നാണ്. മികച്ച കഴിവുകളുള്ള, പ്രായോഗിക ശേഷിയും ബുദ്ധിയുമുള്ള തൊഴിൽ അന്വേഷകരെ രാജ്യത്തെ തൊഴിൽ വിപണിയുമായി ബന്ധിപ്പിക്കുക, അവരിലൂടെ ശോഭനമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. 2018-ൽ തുടക്കമിട്ട പബ്ലിക് ഡിസ്ക്ലോഷർ സ്കീം PDSന്റെ കുറച്ചുകൂടി വിപുലമായ ഒരു രൂപമാണ് ഇത്. ഇക്കുറി വിവിധ മന്ത്രാലയങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കൊപ്പം രാജ്യത്തെ മുൻനിര സ്വകാര്യ സ്ഥാപനങ്ങൾക്കും തൊഴിൽ വാഗ്ദാനം ചെയ്യാൻ സാധിക്കുന്നു.
ആരോഗ്യമുള്ള ഒരു മനുഷ്യനെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ നിമിഷം ഓടിവരുന്ന ചിത്രം എന്താണ്? ഉയരത്തിന് ആനുപാതികമായ വണ്ണമുള്ള ഉറച്ച പേശികളുള്ള ഒരു ശരീരം അല്ലേ? ചെറുപ്പം മുതലേ ആരോഗ്യം സമം ശാരീരികാരോഗ്യം എന്ന കാഴ്ചപ്പാടിലൂടെ വന്ന ഒരു തലമുറയാണ് നമ്മുടേത്. എന്നാൽ മനുഷ്യനെ സ്ഥിരതയോടെ നിലനിർത്തുന്നതിൽ അവന്റെ മനസ്സിനും തുല്യ പ്രാധാന്യമുണ്ടെന്നും ശാരീരികാരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസികാരോഗ്യമെന്നും നാം ഇപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. മത്സര പരീക്ഷകളുടെ സമ്മർദ്ദം, മാതാപിതാക്കളടക്കം ചുറ്റുമുള്ളവർ വെച്ചു പുലർത്തുന്ന പ്രതീക്ഷകളുടെ അമിതഭാരം എന്നിവയൊക്കെ നമ്മുടെ യുവതയുടെ മാനസികാരോഗ്യത്തിന് തുരങ്കം വയ്ക്കുന്നു. എന്നാൽ UPSC PRATIBHA Setu പദ്ധതിയിലൂടെ മെച്ചപ്പെട്ട ജോലി സുരക്ഷ തനിക്ക് ലഭിക്കും എന്ന ചിന്ത വരുന്നത് അവരുടെ മാനസികാരോഗ്യത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ശുഭകരമായ മാറ്റങ്ങൾ നിരവധിയായിരിക്കുമെന്ന് പറയുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗം പ്രൊഫസർ ഡോക്ടർ അരുൺ ബി നായർ.
രണ്ടോ മൂന്നോ അതിലധികമോ വർഷം ഈ UPSC പ്രിപ്പറേഷന് വേണ്ടി സമഗ്രമായി മാറ്റിവെക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. ഇന്റർവ്യൂ ഘട്ടത്തിൽ പുറന്തള്ളപ്പെട്ടു പോകുന്നത് വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് അവരെ നയിക്കുന്നു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച UPSC PRATIBHA Setu എന്ന പദ്ധതി വളരെയധികം UPSC ഉദ്യോഗാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. സിവിൽ സർവീസിന്റെ കീഴിൽ വരുന്ന ആ പറയുന്ന സർവീസുകളല്ലാതെ ബാക്കിയുള്ള സർക്കാർ പൊതുമേഖലാ ഉദ്യോഗങ്ങൾക്ക് ഇവരെ പരിഗണിക്കാമെന്നുള്ളതാണ് UPSC Pratibha സേതുവിന്റെ കാതൽ. ഇത് വളരെയധികം ഈ വിദ്യാർത്ഥികൾക്ക് ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. കാരണം UPSCയുടെ തയ്യാറെടുപ്പിലേക്ക് പോകുമ്പോൾ തന്നെ അഥവാ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സർവീസിൽ പ്രവേശനം കിട്ടിയില്ലെങ്കിൽ പോലും മറ്റ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉന്നത ഉദ്യോഗങ്ങൾക്ക് നമുക്കൊരു പരിഗണന കിട്ടുമെന്നുള്ളത് തീർച്ചയായിട്ടും മാനസിക സംഘർഷമില്ലാതെ പരീക്ഷ തയ്യാറെടുപ്പിൽ മുഴുകാൻ അവർക്ക് സഹായമാകും. ഒട്ടും ടെൻഷനില്ലാതെ വളരെ ശാന്തമായ മനസ്സോടുകൂടി പരീക്ഷയുടെ ഓരോ ഘട്ടത്തെയും നേരിടാൻ ഇത് സഹായകമാകും.
2018 തുടക്കം കുറിച്ച PDSന്റെ കുറച്ചുകൂടി വിപുലമായ രൂപമാണ് PRATIBHA Setu പദ്ധതി. താൽപര്യമുള്ള അർഹരായ ഉദ്യോഗാർത്ഥികൾ സമ്മതം നൽകുന്നതോടെ അവരുടെ അടിസ്ഥാന വിവരങ്ങൾ തൊഴിൽ ദാതാക്കൾക്ക് ലഭ്യമായി തുടങ്ങുന്നു. Engineering services, Indian forest service, CDS പരീക്ഷകളിൽ അവസാന ഘട്ടം വരെ എത്തുന്നവർക്കും ഇക്കുറി അവസരമുണ്ട്. പദ്ധതിയുടെ പ്രാരംഭ രൂപമായ PDSൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി ആധുനികവത്കരിച്ചാണ് പോർട്ടൽ ഇക്കുറി ലഭ്യമാക്കിയിരിക്കുന്നത്. തൊഴിൽദാതാക്കളും തൊഴിൽ അന്വേഷകരും ഒരു ഡിജിറ്റൽ കുടക്കീഴിലാവുകയാണ് ഈ പദ്ധതിയിലൂടെ. ജനറൽ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പരമാവധി 6 വട്ടമാണ് UPSC പരീക്ഷയിൽ പങ്കെടുക്കാനാവുന്നത്.
എന്നാൽ അതിൽ 5 വട്ടവും പ്രിലിമിനറി ഘട്ടം പോലും കടക്കാനാവാതെ പരാജയപ്പെട്ട ഒരാൾ ഇക്കുറി തന്റെ ആറാം ശ്രമത്തിൽ UPSC എന്ന കടമ്പ കടന്നിരുന്നു. പാലക്കാട് സ്വദേശി മൈക്കൽ ജോം ഇത്തവണ നേടിയ 415-ാം റാങ്കിന് അതിനാൽ തന്നെ സ്ഥിരോത്സാഹത്തിന്റെ തിളക്കം കൂടിയുണ്ട്. മൈക്കൽ UPSC പ്രതിഭാ പദ്ധതിയെപ്പറ്റി സംസാരിക്കുന്നു.
സ്റ്റേറ്റ് ബാങ്ക് ഉദ്യോഗസ്ഥനായിരിക്കെയാണ് സിവിൽ സർവീസ് പരീക്ഷാ തയ്യാറെടുപ്പിനായി ഞാൻ ജോലി രാജിവെച്ച് ഇറങ്ങിത്തിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ആദ്യത്തെ 5 പരിശ്രമങ്ങളിലും എനിക്ക് പ്രിലിമിനറി തലം പോലും കടക്കുവാൻ സാധിച്ചില്ല. ജർമ്മനിയിലേക്ക് പോകുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കവേ 2024 പ്രിലിമിനറി പരീക്ഷയുടെ തലേന്ന് രാത്രിയാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ എനിക്ക് അനുവദിച്ചിട്ടുള്ള ആറാമത്തെയും അവസാനത്തേതുമായ അവസരം വിനിയോഗിക്കുവാൻ ഞാൻ തീരുമാനിക്കുന്നത്. ഭാഗ്യവശാൽ അപ്രാവശ്യം ഞാൻ പ്രിലിമിനറി പരീക്ഷ പാസ്സാവുകയും പിന്നീട് മെയിൻസ് ഇന്റർവ്യൂ കടമ്പകളും കടന്ന് സിവിൽ സർവീസ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തു. സ്വപ്നതുല്യമായ കോർപ്പറേറ്റ് പൊതുമേഖലാ ജോലികൾ ഉപേക്ഷിച്ച് രാജ്യസേവനം മുന്നിൽ കണ്ട് സിവിൽ സർവീസ് തയ്യാറെടുപ്പിനായി ഇറങ്ങിത്തിരിക്കുന്ന പലരും മികച്ച കഴിവുണ്ടായിട്ടും ഏറെ പ്രയത്നിച്ചിട്ടും നിർഭാഗ്യം കൊണ്ട് മാത്രം സിവിൽ സർവീസ് ലിസ്റ്റിൽ ഇടം പിടിക്കാതെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരിൽ പലരും നിരാശരായി തങ്ങളുടെ കഴിവ് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുവാൻ കഴിയാത്ത മേഖലകളിൽ ഒതുങ്ങിക്കൂടുകയോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ചേക്കേറുകയോ ആണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ പലവിധത്തിലുള്ള മസ്തിഷ്ക ചോർച്ചയിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട മാനവശേഷി വിഭവമാണ് നഷ്ടമാകുന്നത്. ഇതിലെ അപകടം തിരിച്ചറിഞ്ഞ് രൂപം കൊടുത്ത നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടാവേണ്ട വ്യക്തികളെ ചേർത്ത് പിടിക്കുന്ന PRATIBHA Setu എന്ന പദ്ധതി അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രശംസിക്കപ്പെടേണ്ട ഒന്നാണ്. പ്രവചനാതീത സ്വഭാവമുള്ള സിവിൽ സർവീസ് പരീക്ഷാ തയ്യാറെടുപ്പിനായി നിർഭയരായി ഇറങ്ങിത്തിരിക്കുവാൻ നമ്മുടെ പ്രതിഭകൾക്ക് അതുകൊണ്ട് തന്നെ ഈ പദ്ധതി അവസരമൊരുക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്.
മത്സര പരീക്ഷയ്ക്കായി തയ്യാറെടുക്കാൻ താൽപ്പര്യമുണ്ട് എന്ന് തന്റെ കുട്ടി പറയുന്ന ആ നിമിഷം മുതൽ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് ടെൻഷൻ ആരംഭിക്കുന്നു. ലക്ഷക്കണക്കിന് പേർ മാറ്റുരയ്ക്കുന്ന ഈ തൊഴിൽ വിപണിയിൽ തന്റെ മക്കൾ ഒന്നാമതെത്തുമോ എന്നതിൽ തുടങ്ങി ഈ പരിശീലന കാലം അവരുടെ ആരോഗ്യത്തെ ബാധിക്കുമോ എന്നുവരെ അവർ ഭയപ്പെടുന്നു. എന്നാൽ ഇത്തരം അനിശ്ചിതത്വങ്ങളുടെ ഇടയിൽ പ്രത്യാശയുടെ തുരുത്തായി മാറിയിരിക്കുകയാണ് PRATIBHA Setu scheme എന്നാണ് അധ്യാപികയും മാതാവുമായ ഷിജി വർഗീസിന് പറയാനുള്ളത്.
ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെയും അതുപോലെ തന്നെ എൻ്റെ മകളെയും സിവിൽ സർവീസ് ലക്ഷ്യം വെച്ച് പഠിക്കാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്ന ആളാണ്. നമ്മുടെ ഉള്ളിലൊരു ചെറിയ അങ്കലാപ്പുണ്ട്, ഈ കുട്ടികൾക്കിത് സാധിച്ചില്ലെങ്കിലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വലിയൊരു അനുഗ്രഹവും സാധ്യതയും ഒക്കെ ആയിട്ട് തോന്നുകയാണ് ഈ PRATIBHA Setu എന്ന് പറയുന്ന സ്കീം. നമുക്ക് മുൻപോട്ടുള്ള യാത്രയിൽ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ മുൻപിൽ വലിയൊരു പ്രതീക്ഷ കൂടിയാവുകയാണിത്. ഇന്റർവ്യൂവിൻ്റെ ആ ഒരു സമയത്തെ അവരുടെ പെർഫോമൻസ് അല്പം ഒന്ന് താഴെ പോകുമ്പോഴാണ് ഇവർക്ക് ഈ കടമ്പ കടക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ വിവിധ സ്ഥാപനങ്ങൾ അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് നേരിട്ട് ജോലി നൽകുന്നത് പോലെയുള്ള ഒരു സാധ്യത, അത് ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് രണ്ട് കൂട്ടരും കൊടുക്കുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് ഇതിനെ ഞാൻ ഒത്തിരി സ്വാഗതം ചെയ്യുന്നു. വലിയ സന്തോഷം തോന്നുന്നു. വലിയൊരു ആശ്വാസമാണിത്.
ഉദ്യോഗാർത്ഥികൾ പരിശീലന തൊഴിലന്വേഷണ കാലത്ത് കടന്നുപോകുന്ന ബുദ്ധിമുട്ടുകൾക്ക് അവർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സാക്ഷ്യം വഹിക്കുന്നത് അവരുടെ അധ്യാപകരാണ്. PRATIBHA Setu പദ്ധതിയിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ തന്റെ ശിഷ്യർക്ക് തുറന്നു കിട്ടുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പറയുന്നു UPSC Malayalam ഐച്ഛിക വിഷയത്തിലെ കേരളത്തിലെ തന്നെ മികച്ച അധ്യാപകരിൽ ഒരാളായ ബോണി ജോസ്.
കഴിഞ്ഞ 10 വർഷമായി സിവിൽ സർവീസ് അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. കേന്ദ്ര സർക്കാരിന്റെ PRATIBHA Setu എന്ന പദ്ധതി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. അഭിമുഖം വരെ എത്തിയ പ്രതിഭകളായ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നത് വഴി ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. UPSC പഠനകാലം കുട്ടികൾ വളരെയധികം സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും പലർക്കും അനുഭവപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം UPSCയിൽ ധാരാളം തൊഴിലവസരങ്ങളുണ്ട് എന്നുള്ളത് ഈ പഠനത്തെ കുറെ കൂടി ശുഭാപ്തി വിശ്വാസത്തോടെ സമീപിക്കാനും ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാനും ഒക്കെ സഹായിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അത്യധ്വാനം ചെയ്തിട്ടും ഒന്നോ രണ്ടോ മാർക്കുകളുടെ പേരിൽ ചുണ്ടിനും കപ്പിനുമിടയിൽ വിജയം കൈവിട്ടു പോകുന്നതോടെ അന്ത്യമില്ലാത്ത വിഷാദത്തിലേക്കും അവനവനിലേക്ക് നീളുന്ന സംശയത്തിന്റെ കൂർത്ത മുനകളിലേക്കും എടുത്തെറിയപ്പെടുന്ന നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് PRATIBHA Setu പദ്ധതിയിലൂടെ മികച്ച അവസരങ്ങളും അതിലേറെ ആശ്വാസവുമാണ് ലഭിക്കുന്നത്. ഒരു പരീക്ഷയിൽ വിജയിക്കാനായില്ല എന്നത് ജീവിതത്തിനുള്ള പൂർണ്ണവിരാമമല്ലെന്നും ജീവിതമെന്നാൽ അനേകം കോമകളുടെ തുടർച്ചയായ കൂട്ടായ്മയാണെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ പദ്ധതി. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9-ന്.